കേന്ദ്രമന്ത്രിയും തൃശൂർ MP-യുമായ സുരേഷ് ഗോപിയുടെ പൊതുപരിപാടികളെയും പ്രതികരണങ്ങളെയും രൂക്ഷമായി വിമർശിച്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R. Bindu. ജീവിതത്തിലാണോ സിനിമയിലാണോ താനെന്ന വിഭ്രമത്തിലാണ് അദ്ദേഹമെന്ന് തോന്നും വിധമാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണങ്ങളെന്ന് മന്ത്രി പറഞ്ഞു. ഫ്യൂഡൽ കാലഘട്ടത്തിലെ ദർബാറുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ജനസമ്പർക്ക യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ മിഥ്യാഭ്രമം മാറ്റാൻ BJP നേതൃത്വം ഇടപെടണമെന്നും R. Bindu ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുടയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ തന്റെ ദുരിതങ്ങൾ അവതരിപ്പിക്കാനെത്തിയ വയോധികയോട് സുരേഷ് ഗോപി നടത്തിയ പ്രതികരണമാണ് ഈ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഒരു സാധാരണ പൗരനോട് ഒരു ജനപ്രതിനിധിക്ക് വേണ്ട മര്യാദയോ ഉത്തരവാദിത്ത ബോധമോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായില്ലെന്ന് മന്ത്രി ആരോപിച്ചു. താൻ ഇവിടുത്തെ മന്ത്രിയല്ല, രാജ്യത്തെ മന്ത്രിയാണെന്ന് പറയുന്നതിലൂടെ അദ്ദേഹം തൃശൂരിലെ ജനങ്ങൾ നൽകിയ വോട്ട് അവഗണിക്കുകയാണെന്നും R. Bindu ചൂണ്ടിക്കാട്ടി. ഒരു ജനപ്രതിനിധിക്ക് തനിക്ക് വോട്ട് ചെയ്തവരുടെ മാത്രമല്ല വോട്ട് ചെയ്യാത്തവരുടെ കൂടി ആവശ്യങ്ങൾ കേൾക്കാനും പരിഗണിക്കാനും ജനാധിപത്യപരമായ ബാധ്യതയുണ്ടെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനെത്തുമ്പോൾ തന്റെ അടിയാളരാണെന്ന തോന്നൽ സുരേഷ് ഗോപിക്ക് ഉണ്ടാകുന്നത് നല്ലതല്ലെന്നും അവർ വ്യക്തമാക്കി. ഇത് ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നതല്ല. സിനിമകളിൽ ആരാധകരെ ത്രസിപ്പിച്ച ഡയലോഗുകളുമായി സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറുന്ന രീതിയാണ് സുരേഷ് ഗോപിയിൽ നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്നത്. ഇത് ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ടുള്ള സമീപനമാണെന്നും മന്ത്രി പറഞ്ഞു. സുരേഷ് ഗോപിക്ക് തിരക്കഥാകൃത്തുക്കൾ നൽകിയ ഫ്യൂഡൽ മാടമ്പി വേഷം സിനിമയിൽ ഇല്ലാത്തപ്പോഴും അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ടെന്ന് അവർ പരിഹസിച്ചു. സുരേഷ് ഗോപിയുടെ ഈ മിഥ്യാഭ്രമം മാറാൻ BJP നേതൃത്വം ഇടപെടണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. താനിപ്പോൾ സിനിമയിലല്ലെന്ന് BJP Suresh ഗോപിയെ ബോധ്യപ്പെടുത്തണം, R. Bindu പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ക്ഷമയോടെ കേട്ട് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലാണ് താനെന്ന് മറന്നു പോവരുതെന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ BJP തയ്യാറാകണമെന്നും അവർ കൂട്ടിച്ചേർത്തു. മന്ത്രിയുടെ ഈ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ മുൻപും വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കേരളം എനിക്ക് തന്നത് പുച്ഛം മാത്രമാണ്, എനിക്കുള്ളത് സെൻട്രൽ ഫണ്ടാണ് തുടങ്ങിയ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾക്കെതിരെ നേരത്തെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം സുരേഷ് ഗോപി തന്റെ പ്രസ്താവനകളെ ന്യായീകരിക്കാറുണ്ട്. എന്നാൽ മന്ത്രി R. ബിന്ദുവിന്റെ വിമർശനം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രീതികളെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ജനങ്ങളോട് കൂടുതൽ വിനയത്തോടെയും ഉത്തരവാദിത്ത ബോധത്തോടെയും പെരുമാറേണ്ടതുണ്ടെന്ന് വിമർശകർ പറയുന്നു. സുരേഷ് ഗോപിയുടെ ദർബാർ രീതിയിലുള്ള യോഗങ്ങൾക്കെതിരെ നേരത്തെയും വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. താൻ ജനങ്ങൾക്ക് ഭക്ഷണം നൽകി പ്രശ്നങ്ങൾ കേൾക്കുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം അതല്ലെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ പരിഹാരം കാണുകയാണെന്നും മന്ത്രി ബിന്ദു ചൂണ്ടിക്കാട്ടി. സുരേഷ് ഗോപിയെ പോലെ വലിയ ജനപിന്തുണയുള്ള ഒരു നടൻ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ പലപ്പോഴും ആ പ്രതീക്ഷകളെ തകർക്കുന്നതാണ്. സിനിമയിലെ ആക്ഷൻ ഹീറോ ഇമേജ് രാഷ്ട്രീയത്തിൽ അതേപടി ഉപയോഗിക്കുന്നത് തിരിച്ചടിയാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. മന്ത്രി R. ബിന്ദുവിന്റെ പ്രസ്താവന സുരേഷ് ഗോപിക്കും BJP നേതൃത്വത്തിനും ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തന ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് അവർ ഓർമ്മിപ്പിച്ചു.